Bigg Boss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ശരത് അപ്പാനിയും അതുപോലെ തന്നെ അനുമോൾക്കും തീരെ അങ്ങോട്ട് പിടിക്കുന്നില്ല ബിഗ് ബോസ്. അതായത് ശരത് അപ്പാനിക്ക് ഭയങ്കരമായിട്ടുള്ള ഈഗോ ആണ്. എന്താണെന്ന് വെച്ചാൽ താനൊരു സിനിമാ താരമാണ്, മറ്റുള്ളവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫഷനും ഇല്ലാത്ത വന്നവരാണ്. എന്തിനധികം പറയുന്നു, renu sudhi വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സിനിമാ താരമായിട്ട് എനിക്ക് കിട്ടാത്ത പ്രേക്ഷക പിന്തുണയാണ് ഈ രേണു സുധിയെ പോലെയുള്ളവർക്ക് കിട്ടുന്നത്. എന്ത് ക്വാളിറ്റിയാണ് രേണു സുധിക്ക് ഉണ്ടായത്? അതായത് ഇങ്ങനെയൊക്കെ പിന്നെ ഇത് മാത്രം ഭയങ്കരമായിട്ട് ജനങ്ങൾ പൊക്കി പിടിക്കാൻ എന്നുള്ള തരത്തിലൊക്കെ ശരത് അപ്പാനി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരത് അപ്പാനി പറയുന്നത് അനീഷിനെതിരെയാണ്. അതായത് നീ സ്ത്രീകളെ മൊത്തം അവഹേളിക്കുകയാണ് ഉണ്ടായത്, കരച്ചൽ നാടകം എടുക്കരുത്, അല്ലെങ്കിൽ പിന്നെ സ്ത്രീകളുടെ കാർഡ് ഇറക്കരുത് എന്ന് അനുവാണ് പറയുന്നത്. ആ അനു തന്നെയാണ് ഇപ്പോഴും കരച്ചൽ നാടകവും താനൊരു സ്ത്രീയാണ്, സ്ത്രീകളുടെ പിന്നെ ഈ പ്രതിനിധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും മുൻപോട്ട് വന്നിരിക്കുന്നത് ആരാണ്? ഈ ശരത് അപ്പാനി എന്ന് പറയുന്നയാളുടെ നേതൃത്വത്തില് അനുമോളും കൂടിയിട്ടാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, anumol കളിക്കുന്ന കളികളൊക്കെ എന്ന് പറഞ്ഞാൽ ഫേക്ക് ഗെയിമാണ്. ഈ ഇമേജ്, തൻ്റെ ഇമേജ് തകർന്നു പോകുമോ, ഇത് പോയി കഴിഞ്ഞാൽ തനിക്ക് എനിക്കൊരു ഇത് കിട്ടില്ല, വേറൊരു ഷോയിൽ പോലും ഒരു ചാൻസ് കിട്ടില്ല എന്നുള്ള നല്ല രീതിയിലുള്ള ഒരു ഭയം അനുമോൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ anumol വളരെ സൂക്ഷിച്ച് തന്നെയാണ് ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് anumol ഇപ്പം പറയുന്നത്, അത് ഈ അനീഷ് എന്ന് പറയുന്നവൻ സ്ത്രീകളെ മുഴുവൻ അപമാനിച്ചു, കേരളത്തിലെ സ്ത്രീകളെ മുഴുവൻ അപമാനിച്ചു, നിലപാടുള്ളവരാണെന്ന് ഇല്ലാത്തവരാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് രണ്ടുപേരും ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് കാണുന്ന പ്രേക്ഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കെട്ടിയിട്ടല്ല കാണുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അവിടെ കാണുന്ന പേക്കൂത്തുകളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രേക്ഷകർ കാണുന്നുണ്ട്, നമ്മളെല്ലാവരും അത് വിലയിരുത്തുന്നുണ്ട്. അത് നേരിട്ട് പറയുകയാണെങ്കിൽ അപ്പാനി ശരത്തിന് ഭയങ്കരമായിട്ടുള്ള പ്രശ്നമാണ്. അയാളെ ആരും എന്താ പറയണത് തലയെ കയറ്റി വെക്കുന്നില്ല, അല്ലെങ്കിൽ അയാൾക്കൊരു പരിഗണന കിട്ടുന്നില്ല എന്നുള്ള രീതിയിൽ നല്ല രീതിയിലുള്ള വിഷമം ആ മനുഷ്യനുണ്ട്. ആ വിഷമമാണ് അയാൾ ഇങ്ങനെ പുറത്തിങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും നല്ലതല്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. appani sharath എന്ന് പറയുന്ന ഇത്രയും വലിയ അഹങ്കാരിക്ക് ജനങ്ങൾ തന്നെ ഇതിന് മറുപടി നൽകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇതേ പോക്കാണെങ്കിൽ അയാൾ എങ്ങനെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുക? അയാൾ എല്ലാ കാര്യത്തിനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് തോന്നിയതുപോലെ പറയുകയാണ്. ഇന്നലെ ഇപ്പൊ അയാൾ പറയുന്നൊരു വാക്കുണ്ട്, ഞാനൊരു സിനിമാ താരമാണ്, ഞാനൊരു സിനിമാ താരമാടാ, നിനക്ക് കാണിച്ചു തരാടാ, ഞാൻ നീ വെളിയിൽ വാടാ എന്നൊക്കെ പറഞ്ഞു. ഇതെന്താണ് ഗുണ്ടായിസ? ഇയാൾക്ക് ചിലപ്പോഴൊന്നും പറഞ്ഞാൽ അങ്കമാലി ഡയറീസിൽ ഇയാൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് അടിച്ചിട്ടിട്ടൊക്കെ ഉണ്ടാക്കും. അത് സിനിമയിലാടേ, ഇതിപ്പോഴും ബിഗ് ബോസ് ആണ്. ഈ ബിഗ് ബോസിൽ ഇങ്ങനെയൊക്കെ കളിക്കാൻ എന്തോന്നട ഇവനൊക്കെ കളി കാട്ടിക്കൂട്ടുന്നത്? ഇവനൊക്കെ ഇതൊരു വലിയൊരു എന്താ പറയുക വേറെ ഏതോ ഒരു ലോകത്തുള്ള ഒരു ഇതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ appani sharath എന്ന് പറയുന്നവനെ അവിടെ അംഗീകരിക്കാൻ ഒരാളെ പോലും അംഗീകരിക്കാൻ കഴിയുന്നില്ല.
അയാളുടെ വരുതിയിലാരും വരുന്നില്ല. അയാളെന്തോ സൂപ്പർ സ്റ്റാറാണെന്ന് അയാളെ വിചാരാണെന്ന്. ആ അങ്കമാലി ഡയറീസ് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ പോലും ഞാൻ ഇയാളെ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഏതൊരു വെബ് സീരിയൽ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിനി, അതും നമ്മൾ കണ്ടിട്ടില്ല. ആ ഒരു ശരത്താണ് ഇവിടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഡയലോഗ് അടിക്കുകയാണ്, ഞാൻ വലിയ എന്തോ ഒരു കൊണാണ്ടറാണ്, ഞാൻ വലിയൊരു സംഭവമാണ് എന്നുള്ള തരത്തിൽ. ഇത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായത് ആ മനുഷ്യന് തന്നെയാണ്. അതായത് ഈ അനീഷിനെ പൊതുവെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു പേർക്കൊന്നും ഇപ്പോഴും ഇഷ്ടമല്ല. ആ ഒരു ഇഷ്ടമല്ലെങ്കിൽ കൂടി ഇന്നലെ ശരത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയില്ല. അയാൾ അതുപോലെ ജനങ്ങളോട്, അതായത് എന്തെങ്കിലും ഒരു കാര്യമുള്ളതിനാണെങ്കിൽ ഓക്കെ, ഇതൊരു കാര്യവുമില്ലാതെ ടാസ്ക് ചെയ്യാൻ പറഞ്ഞതിന്, അതുപോലെ തന്നെ ജയിൽ നോമിനേഷൻ ചെയ്തതിന്. ഇപ്പൊ ജയിൽ നോമിനേഷൻ ചെയ്യാൻ ബിഗ് ബോസ് ഈ അനീഷിനോട് പറയുകയാണ്. അനീഷ് ആ നിമിഷം തന്നെ നമുക്കറിയാം ശരത്തിനെ മാത്രമേ ചെയ്യുള്ളൂ. ശരത്തുമായിട്ടാണ് അനീഷിന് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് ശരത്തിനെ ചെയ്തപ്പോൾ ശരത്തിന് പിന്നീട് അങ്ങോട്ട് നിൽക്കാൻ കഴിയുന്നില്ല. തന്നെ എന്തോ ഒരു വലിയൊരു കാര്യം ചെയ്തു എന്ന് പറയുന്നത് പോലെ അവിടെ ഭയങ്കരമായിട്ട് അങ്ങ് പിന്നീട് കരഞ്ഞു വിഴുകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇതൊരിക്കലും ശരിയല്ല. പിന്നെ അനുവിനോട് പറയാനുള്ളത്, ഈ ശരത്തിന്റെ കൂടെ കൂടിയിട്ട് നിങ്ങൾക്കുള്ള വില കൂടി നിങ്ങൾ കളയരുത് എന്നാണ്. അതായത് നിങ്ങൾ തന്നെ പറയുന്നുണ്ട് രേണുവിനോട് ഉമൻ കാർഡ് ഇറക്കരുത്, ഇവിടെ ആണും പെണ്ണുമില്ല, ഇവിടെ ജെൻഡർ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ രേണുവിനെ ഉപദേശിക്കുന്നത് കണ്ടു. പക്ഷെ ഇന്നലെ നിങ്ങൾ എന്താണ് കാട്ടിക്കൂട്ടിയത്? ഈ ശരത്ത് എന്ന് പറയുന്ന ഒരാൾ പുറകിലുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളെ സിനിമാ ഫീൽഡോ നിങ്ങളെ കാര്യങ്ങളോ ഇതൊന്നും ആർക്കും അറിയണ്ട. നിങ്ങൾ ബിഗ് ബോസിൽ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു മത്സരാർത്ഥി മാത്രമാണ്, അല്ലാതെ നിങ്ങളെ സിനിമാ താരമായിട്ടൊന്നുമല്ല നമ്മൾ കാണുന്നത്. അവിടെ നിങ്ങളും എല്ലാവരും നമുക്ക് കണക്കാണ്. ഒരാളെ ഇതുപോലെ പറയാൻ, അനീഷിനെ പറയാനെന്ന് എല്ലാവർക്കും തോന്നിക്കളയും, എങ്കിലും അങ്ങനെ ഒരാളെ പറയാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? അതുപോലെ അയാളൊരു ക്യാപ്റ്റനാണ്, ജയിലിൽ നിന്നും നിങ്ങൾക്ക് തോന്നിയതുപോലെ നടക്കുന്നു, നിങ്ങൾ തോന്നിയതുപോലെ പുറത്തിറങ്ങുന്നു, നിങ്ങൾ ഒളിച്ചിരിക്കാൻ ശ്രമിക്കുന്നു, ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ബിഗ് ബോസ് ചോദിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് വരുന്നത് ഈ ശരത്തിനും അനുവിനും തന്നെയായിരിക്കാം, വേറൊരാൾക്ക് പോലുമല്ല. ഇതിന്ന് മോഹൻലാൽ ചോദിക്കുന്നു, അതായത് ചോദിക്കുന്നില്ല എന്ന് വെച്ചോ, അത് നിങ്ങൾ ജയിലിൽ കാട്ടുകൂട്ടിയതൊക്കെ ചോദിക്കാതിരുന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകർ വിലയിരുത്തും. അതായത് ജയിൽ നിയമം എന്താണ്, ജയിലിൽ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ഏകദേശം പ്രേക്ഷകർക്കെല്ലാം അറിയാം. അതുപോലെ നിങ്ങൾക്കറിയില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ശരത്തൊന്നും ഒരു എപ്പിസോഡ് പോലും കണ്ടിട്ടില്ല എന്നേ ഞാൻ പറയുള്ളൂ. ബിഗ് ബോസിന്റെ ഏതെങ്കിലും ഒരു എപ്പിസോഡ് കണ്ടിരുന്നുവെങ്കിൽ ഈ മനുഷ്യനൊന്നും ഇതുപോലെ പെരുമാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും വളരെ മോശമായിട്ട് തന്നെയാണ് ഇവരൊക്കെ ഇന്നലെ മുതൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഇന്നും പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഒരാൾ പോലും ഇതിനെ എതിര് പറയാനില്ല. അത് ഏറ്റവും വലിയ രസം. അതായത് ശരത്തെ അല്ലെങ്കിൽ പിന്നെ അനു, നിങ്ങൾ കാണിക്കുന്നത് തെറ്റാണ്, നിങ്ങളിത് കാണിക്കരുത്, ഇത് ജയിൽ നിയമം എതിരാണ് എന്ന് പറയാൻ ഒരാളുമില്ല. അതെന്താ കാരണം? അതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അനീഷാണ്. അനീഷ് അങ്ങനെ വിജയിക്കണ്ട, ഞങ്ങൾ പറഞ്ഞിട്ട് അനീഷ് അങ്ങനെ സ്കോർ ചെയ്യണ്ട എന്നുള്ള ഓരോ ആൾക്കാരുടെയും ഒരു എന്താ മൈൻഡിൽ അത് ഉറച്ചുപോയി. അതുകൊണ്ടാണ് പറയുന്നത്. ഈ ഇപ്പൊ ശരത് അപ്പാനി പറയുന്നുണ്ട് അടുത്ത പത്തൊമ്പത് വോട്ട് നമുക്ക് ഇവന് കൊടുക്കണമെന്ന്. അതൊക്കെ പറഞ്ഞ് പുറത്തു പോയി കഴിഞ്ഞാൽ ഈ പത്തൊമ്പത് ആൾക്കാരും നെഗറ്റീവ് ആകും എന്നല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മാർക്കൊന്നും ഗതി പിടിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഈ പത്തൊമ്പത് പേരും ഒരാളെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാളല്ലേ വിജയിക്കുക, ഈ ഒറ്റയ്ക്ക് നിൽക്കുന്നവനല്ലേ വിജയിക്കുക. അല്ലാതെ ഈ പത്തൊമ്പത് ആൾക്കാരുടെ കൂടെ ഇവൻ നമുക്കെന്താ ഈ അനീഷിനോട് പ്രത്യേകിച്ച് ദേഷ്യം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അയാൾ കളിച്ചു കഴിഞ്ഞാൽ അയാൾ ജയിക്കും. അതുപോലെ രേണു കളിച്ചാൽ രേണു ജയിക്കും, പിന്നെ anumol കളിച്ചാൽ anumol ജയിക്കും, അപ്പാനി കളിച്ചാൽ അപ്പാനി ജയിക്കും, അത്രയേ ഉള്ളൂ. പക്ഷെ ഇമാതിരി കൂതറ സ്വഭാവം കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇവരൊന്നും ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറയുള്ളൂ. അത്രത്തോളം കൂതറകളായിട്ടാണ് ഇവരിപ്പോഴും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് അറിയാത്തത് കൊണ്ട് തന്നെയാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയെ പറ്റി അറിയാത്തതിന്റെ ഒരു വിഷമം തന്നെയാണ്. അത് മാത്രവുമല്ല, തനിക്ക് വലിയ പിന്തുണയാണ് വെളിയിൽ. താനൊരു സിനിമയിലൊക്കെ അഭിനയിച്ചവനല്ലേ, അങ്കമാലി ഡയറീസിലെ പോലെയുള്ള സിനിമയിൽ അഭിനയിച്ചവനല്ലേ, അതുകൊണ്ട് തനിക്കൊരു വലിയ പിന്തുണ കിട്ടും, പിന്തുണ കിട്ടണം എന്നുള്ള തരത്തിലാണ് ഇപ്പോഴേ appani sharath പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാരുടെ പിന്തുണ പോലും ഉണ്ടാകുമെന്ന് വിചാരിക്കണ്ട. അനുവിനോട് പറയാനുള്ളതും അത് തന്നെയാണ്. നിങ്ങൾ ടി വി ഷോയിലും കാര്യങ്ങളിലൊക്കെ അഭിനയിച്ചതാണെങ്കിലും നിങ്ങൾ അഭിനയിച്ചു എന്ന് കരുതിയിട്ട് ഇവിടെ വലിയ പിന്തുണയൊന്നും കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾ ഇന്നലെ കാണിച്ചത്, അതായത് ഈ അപ്പാനിയെ പോലെയുള്ള ആൾക്കാരുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴും നശിച്ചു എന്ന് ചോദിച്ചാൽ മതി, പ്രേക്ഷകർ വെറുക്കുകയുള്ളൂ. ഒരിക്കലെന്ന് പറഞ്ഞാൽ അവർ പിന്തുണക്കത്തില്ല. ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ നിങ്ങളെ പത്തൊമ്പത് പേരെയും ഞങ്ങൾ സംഘടിപ്പിക്കും, അനീഷിനെ ജയിലിലാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ആക്കിക്കോ, അയാൾ അവിടെ കിടന്ന് കളിക്കും. അതാണ് നിങ്ങൾ അന്നേരം എവിടെ പോയിട്ട് പരാതി പറയും? ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ വരെ അനീഷ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കും എന്നുള്ളതിൽ സംശയമില്ല. അപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യും? അപ്പൊ നിങ്ങൾ എല്ലാവരും എന്താ ചെയ്യേണ്ടത്? ഓരോരോ ആൾക്കാർ അനീഷിനോട് പറഞ്ഞു നിന്നിട്ട് അത് പ്രേക്ഷകരെ മനസ്സിലാക്കിക്കുകയാണ് വേണ്ടത്. അനീഷ് ഇങ്ങനെയാണ് ഇങ്ങനെയാണ് പെരുമാറുന്നതെന്ന് പ്രേക്ഷകരെയാണ്. അല്ലാതെ നിങ്ങൾ അവിടുന്ന് പറയുമ്പോൾ കളിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ബിഗ് ബോസിനെ പറ്റിയിട്ട് അറിയാവുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ, അല്ലാതെ ഞങ്ങളൊന്നും വെറുതെ വന്ന് കാണുന്നൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. നിങ്ങളൊക്കെ അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അവിടെ ആരും ഒരു പിന്നെ തലക്കനവും വെച്ചിരിക്കണ്ട. തലക്കനം വെച്ചിരുന്നവനൊന്നും അവിടെ സ്ഥാനം കിട്ടിയിട്ടില്ല. അവരൊക്കെ പ്രേക്ഷകർ തന്നെ എടുത്ത് വെളിയിലിട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത്. അല്ല കെട്ട രീതിയിൽ നിൽക്കാനാണ് ഉദ്ദേശം എങ്കിൽ നിങ്ങളൊക്കെ അങ്ങനെ നിന്നോളുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.